ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഓച്ചിറ വയനകത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ഓച്ചിറ വയനകം ഇടവനക്കുറ്റിയിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
ഇല്ലേ? ഓരോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ബി ജെ പി വാഗ്ദാനങ്ങളുമായി വരും. പക്ഷേ നരേന്ദ്രമോദി ഇപ്പൊ മിക്കവാറും ഇങ്ങോട്ട് പറന്നു വരികയാണ്. ഇങ്ങോട്ട് വന്നിട്ട് വായി തോന്നി എല്ലാം പറയുകയും ചെയ്തു നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട്. എന്നിട്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളെ, ഇത് ഒരുപാട് സഹോദരിമാരാണ് അതിനകത്തുള്ളത്, സ്ത്രീകളെ അടക്കം അവരുടെ വോട്ട് തട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ ആ, വാഗ്ദാനങ്ങൾ വീണ്ടും നമ്മുടെ മുമ്പിൽ ചൊരിയുകയായിരുന്നു.
റഹീം അധ്യക്ഷത വഹിച്ചു. ബി ശ്രീദേവി സ്വാഗതം പറഞ്ഞു. P B Sathyadevan, S Krishnakumar, advocate N Anilkumar, K Subhash, R D Padmakumar, Babu Koppara, K Noushad, Suresh Naranath, Geethakumari, Sulfiya Sherin, Lalitha Sivaraman, Sreelatha Prakash, Kabir ensign, A Ajmal, Shobhakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.